ഇപ്പോൾ നല്ല ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഫാനായിട്ടും AC ആയിട്ടും നമ്മൾ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് തന്നെ ഒരു ദിവസം എത്ര unit ഉപയോഗിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഒരു പരിധിവരെ വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ കഴിയും. ഒരു ദിവസത്തെ വൈദ്യുതി ഉപയോഗം എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? അതുപോലെ തന്നെ നമ്മൾ ഒരു ബൾബ് വാങ്ങാൻ പോകുമ്പോഴും ഒരു ഫാൻ വാങ്ങാൻ പോകുമ്പോഴും 60 വാട്ട്സിൻ്റെ ഫാന്, അതുപോലെ 10 വാട്ട്സിൻ്റെ ബൾബ് എന്നിങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്താണ് ഈ watts എന്ന് പറയുന്നത്? എത്ര വാട്ട്സാണ് ഒരു unit? ഇത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്ന് നോക്കാം. നമുക്കൊരു 60 വാട്ട്സിൻ്റെ ബൾബ് എടുക്കാം. ഇത് ഒരു മണിക്കൂറിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ എനർജിയുടെ അളവിനെയാണ് watts എന്ന് പറയുന്നത്. അഥവാ ഇത് ഒരു മണിക്കൂർ പ്രവർത്തിക്കുമ്പോഴാണ് 60 watts consume ചെയ്യുന്നത്. നിലവിൽ നമ്മുടെ വീട്ടിൽ ഒരു ബൾബും അതുപോലെ തന്നെ ഒരു ഫാനും ഒരു മോട്ടറും ഉള്ളൂ എന്ന് വിചാരിക്കുക. ഈ ബൾബ് ഒരു മണിക്കൂറിൽ 60 വാട്ട്സാണ് കൺസ്യൂം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫാന് 40 watts, motor 746 watts. 746 watts എന്ന് പറയുന്നത് ഒരു HP മോട്ടറാണ്. അഥവാ ഒരു HP motor ഒരു മണിക്കൂർ പ്രവർത്തിക്കുമ്പോഴാണ് 746 watts consume ചെയ്യുന്നത്. ഒരു മണിക്കൂർ പ്രവർത്തിക്കാൻ അതിന് 746 watts ആവശ്യമാണ്. 60 വാട്ട്സുള്ള ബൾബ് 5 മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ 300 വാട്ട്സും 40 വാട്ട്സുള്ള ഒരു ഫാന് 5 മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ 200 വാട്ട്സുമാണ് എടുക്കുന്നത്. 746 വാട്ട്സുള്ള ഈ മോട്ടോർ 5 മണിക്കൂർ പ്രവർത്തിക്കാൻ 3730 വാട്ട്സാണ് എടുക്കുന്നത്. 300 പ്ലസ് 200 പ്ലസ് 3730, 4230 വാട്ട്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 4230 വാട്ട്സിനെ എങ്ങനെയാണ് യൂണിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാം? 1000 വാട്ട്സാണ് ഒരു unit. 4230 വാട്ട്സിനെ 1000 കൊണ്ട് ഹരിച്ചാൽ 4.23 unit കിട്ടും. ഇതാണ് നമുക്ക് ഒരു ഫാനും ഒരു ലൈറ്റും ഒരു മോട്ടറും പാടെ 5 മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്ന unit. ഇനി എങ്ങനെയാണ് kseb മീറ്ററിലെ റീഡിങ് എന്ന് നോക്കാം. നമുക്ക് kseb മീറ്ററിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ബട്ടൺ കാണും. ഈ ബട്ടൺ അമർത്തുമ്പോൾ നമുക്ക് കിലോ വാട്ട് അവർ കിട്ടും, അഥവാ KWH. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലത്തെ കിലോ വാട്ട് അവറാണ്, 19,918. ഇതിന് രാത്രി ഒരു 8 മണിക്കാണ് ഇത് റീഡിങ് എടുക്കുന്നത്. അപ്പോൾ 19,918 കിലോ വാട്ട് അവർ കിട്ടിയിരിക്കുന്നത്. ഇനി നേരെ പിറ്റേ ദിവസം ഒരു 8 മണിക്ക് നമുക്കൊരു വീണ്ടും റീഡിങ് എടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് 19,923 കിലോ വാട്ട് അവറാണ്. അപ്പോൾ 24 മണിക്കൂറിന് ശേഷം ഒരു റീഡിങ് എടുക്കുമ്പോൾ നമുക്കൊരു ദിവസത്തെ റീഡിങ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഈ റീഡിങ്ങിനെ ഒന്ന് നമുക്ക് കുറച്ച് നോക്കാം. 19,923 മൈനസ് 19,918. അപ്പോൾ അത് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് 5 എന്ന് കിട്ടും. അഥവാ 5 യൂണിറ്റാണ് നമ്മൾ ഒരു ദിവസം ഉപയോഗിച്ചിരിക്കുന്നത്. അഥവാ 1000 വാട്ട്സാണ് ഒരു കിലോ വാട്ട്, ഒരു കിലോ വാട്ടാണ് ഒരു unit. 5 unit നമുക്ക് കിട്ടും.
5 × 30 ചെയ്യുമ്പോൾ നമുക്ക് 150 unit കിട്ടും. അഥവാ ഒരു മാസം നമ്മൾ 150 യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്. 150 × 2 ചെയ്യുമ്പോൾ നമുക്ക് 300 unit കിട്ടും. അഥവാ 2 മാസം നമ്മൾ 300 യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് KSEB bill കാൽക്കുലേറ്ററിൽ ഇട്ടിട്ട് നമുക്ക് എത്ര രൂപ വരുമെന്ന് നോക്കി നോക്കാം. നമ്മുടെ മൊബൈലിൽ ക്രോം ഓപ്പൺ ആക്കുക. അതിനുശേഷം KSEB bill calculator എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്ക് KSEBൻ്റെ ബിൽ കാൽക്കുലേറ്റർ കിട്ടും. അത് ഓപ്പൺ ചെയ്ത ശേഷം അതിൽ നമ്മൾ LT1A tariff LT1A ആക്കുക, പർപ്പസ് domastic ആക്കുക, പിന്നെ 2 മാസത്തിലേക്കാക്കുക. നമുക്ക് 3 ഫേസ് ആണെങ്കിൽ 3 ഫേസ്, ഇല്ലെങ്കിൽ സിംഗിൾ ഫേസ് ആണെങ്കിൽ സിംഗിൾ ഫേസ് അതിലേക്ക് മാറ്റുക. അതിനുശേഷം നമ്മൾ 300 unit നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അടിയിൽ എത്ര രൂപ വരുമെന്ന് നമുക്ക് അടിയിൽ കിട്ടും. ഇവിടെ സബ്മിറ്റ് ചെയ്തപ്പോൾ 1623 രൂപയാണ് എനിക്ക് 2 മാസം ഇങ്ങനെ ഉപയോഗിച്ച ചാർജ് കിട്ടുന്നത്.